Hello friends, Vaaga's Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന്ന് മുരിങ്ങയിൽ കണ്ട ഒരു ഓന്താണ്. നല്ല ഓറഞ്ച് കളറ് മഞ്ഞ ലൈനൊക്കെ ആയിട്ടുള്ള ഒരു, അതിൻ്റെ വാലിലൊക്കെ കണ്ടോ മഞ്ഞ വരയൊക്കെ ആയിട്ടുള്ള ഒരു ഓന്ത്. അതിൻ്റെ കാലിനാണ് ഒരു പ്രത്യേകത. അത് നല്ല കറുപ്പ് കളറാണ്, കാല് മാത്രം നല്ല കറുപ്പ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആ ഓന്തിനെ കാണാൻ. അതുകണ്ടോ, ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അടുത്തേക്ക് പോയപ്പോൾ അത് തലയൊക്കെ പൊക്കി ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, അത് ഓടി. ഞാൻ കുറച്ചും കൂടെ അടുത്തേക്ക് പോയപ്പോൾ അത് ഓടിയതാ. തലയെ കാട്ടി നോക്കുകയാണ്. എൻ്റെ വാലിലൊരു ഡാർക്ക് ഒരു ഓറഞ്ച് കളറും പിന്നെ ഒരു മഞ്ഞ കളറും കൂടെ മിക്സാണ് വാലും ദേഹമൊക്കെ. പക്ഷെ കാല് മാത്രം നല്ല ബ്ലാക്ക് കളറായിരുന്നു. ഞാൻ അടുത്തേക്ക് പോ പോകുമ്പോൾ അത് കയറിയതാണ് കണ്ടോ. ഇപ്പം അതിൻ്റെ ഓറഞ്ച് കളറിനൊക്കെ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് കണ്ടോ. മരത്തിൻ്റെ കൊമ്പിലേക്ക് പോകും അങ്ങോട്ട് മാറിയപ്പോൾ ആ ഓറഞ്ച് കളറൊക്കെ പോയി, ഇതിൻ്റെ തലയത്തേക്ക് കളറൊക്കെ പോയി. കണ്ടോ, ആ മരക്കൊമ്പിലേക്ക് മുകളിലേക്ക് പോയപ്പോൾ തന്നെ അതിൻ്റെ കളറൊക്കെ മാറി. ആ ഓറഞ്ചൊക്കെ പോയി വേറൊരു ബ്രൗണിഷ് ഒരു മരത്തിൻ്റെ ആ ഒരു തോലിൻ്റെ കളറിലേക്ക് അത് മാറി. പക്ഷേ അതിൻ്റെ കാലിനൊരു വ്യത്യാസം വന്നിട്ടില്ല. കാല് കറുപ്പ് കളറിൽ തന്നെ ഇരിക്കുന്നത്, ദേഹത്തിന് മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. ഉണ്ടോ? അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.